ഞാൻ നിങ്ങളോട്, പത്രക്കാരോട് ഞാൻ പറയാം, ഞാനൊരു ഡിബേറ്റ് നടത്താം, നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ. ഞാനല്ല, ഞാൻ നേതൃത്വം കൊടുത്ത് ഞാൻ കേരളത്തിലെ എക്സ്പേർട്ടുകളെ ഇരുത്തിയിട്ട് നഷ്ടപ്പെട്ടു പോയ സംവരണത്തിലെ തിരികെ കയറ്റലുകൾ വഴി നഷ്ടപ്പെട്ടു പോയ സംവരണത്തിന്റെ കണക്ക് ഞാൻ പറയാം. നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ റെഡിയാണോ? സത്യസന്ധമായ കാര്യം കേൾക്കാൻ തയ്യാറാണെങ്കിൽ ഡോക്യുമെന്റലായിട്ട് ഞാൻ പറയാം. ഒന്നല്ല, പത്തല്ല, നൂറല്ല, ആയിരക്കണക്കിന് എത്രയോ വർഷമായിട്ട് കേരളത്തിലെ പൊതുരാഷ്ട്രീയ മണ്ഡലം സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഞാൻ നിങ്ങളോട് മാപ്പും പറയാൻ, ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. നഷ്ടപ്പെട്ടു പോയി എന്ന് എനിക്ക് ബോധ്യമുള്ളൊരു കാര്യത്തെ ഞാൻ ഡിപ്ലോമസിക്ക് വേണ്ടിയിട്ടില്ല എന്നും പറയില്ല. പോയത് പോയി, പോയിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാ കേരളത്തിൽ ഞങ്ങളെ കമ്മ്യൂണിറ്റി, ഞങ്ങളുടെ സമുദായം, ഞങ്ങൾ ആ സമുദായത്തെ പൂർണ്ണമായിട്ട് അജണ്ട ഉണ്ടാക്കിയിട്ട് അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി നഷ്ടപ്പെടുത്തുമ്പോൾ നോക്കിയിരിക്കാൻ എന്തിനാ മുസ്ലിങ്ങൾ യാതൊരു മടിയില്ലാതെ എന്നെ പറയുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നാണല്ലോ. പിന്നെ എന്തിനാ അത്? ഭരണഘടനാപരമായ അവകാശമാണ് ഞാൻ ചോദിക്കുന്നത്. ഭരണഘടനാപരമായ അവകാശം, ജനസംഖ്യാനുപാതികമായ പരിഗണന. ആ പരിഗണനയ്ക്ക് വേണ്ടി വാദിക്കുന്നത് വർഗീയതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഗുരു വർഗീയവാദിയാണ്, അതേ പിന്നെ മന്നത്ത് പത്മനാഭൻ വർഗീയവാദിയാണ്, അയ്യങ്കാളി വർഗീയവാദിയാണ്, എല്ലാവരും.
ഗുരു ഏതെങ്കിലും സമുദായത്തിന് വേണ്ടി വാദിച്ച ആളാണോ?
നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി നേതാക്കളായിരുന്നില്ല, അവരാരും സമുദായ സംഘടനാ നേതാക്കളല്ല, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായിരുന്നില്ല. താങ്കൾ രണ്ടു വട്ടം MLA ആയാളാണ്.
ആ
താങ്കൾ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി
അതുകൊണ്ട് അതുകൊണ്ട്
അല്ല, അതില് ഗുരു ഏതെങ്കിലും ഒരു സമുദായത്തിന്
അല്ല. അതുകൊണ്ട് താങ്കൾക്ക് ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം,
അതുകൊണ്ട് ആ ഐഡിയോളജിയിൽ മാറ്റം വരുമോ?
വേണ്ടി വാദിച്ച ആളാണോ?
ഞാൻ MLA ആയാൽ, ഞാൻ മന്ത്രിയായാൽ ഐഡിയോളജിയിൽ മാറ്റം വരുമോ? ഞാൻ സമുദായ സംഘടനാ നേതാവാണ്.
മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ അങ്ങ് പ്രവർത്തിക്കുന്നത്.
അല്ലല്ല, മാത്രമല്ല, അവർക്ക് വേണ്ടി വേണം. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, ന്യൂനപക്ഷ സംഘാടനത്തിന്റെ എന്താണോ നിങ്ങൾ ഇന്ത്യയിലെ മാത്രമല്ല, UN ഒരു ചാർട്ടറുണ്ട്, പരിശോധിക്കും നിങ്ങൾ. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന ഒരു കാര്യമുണ്ട്, നെഹ്റു അനുവദിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ബി പോക്കർ സാഹിബ് ഇന്ത്യയുടെ പാർലമെന്റിൽ എഴുന്നേറ്റിട്ട് നെഹ്റുവിന്റെ മുമ്പ് പറയുന്നത് എൻ്റെ സമുദായം എന്നാണ്. നെഹ്റു പറഞ്ഞത് അറിയാം, നിങ്ങളുടെ പരിഗണന, നിങ്ങളെ ഞാൻ പരിഗണിക്കുന്നു, ഈ ബില്ല് പാർലമെന്റ് മുഴുവൻ അംഗീകരിച്ച ബില്ല് നിങ്ങളുടെ സമുദായത്തിന്റെ വിഷയത്തിൽ ഞാൻ മാറ്റുന്നു എന്നാണ്. പാർലമെന്റിൽ നിന്ന് ബി പോക്കർ സാഹിബ് പറഞ്ഞത് എൻ്റെ സമുദായം എന്നാണ്. എന്താ കുഴപ്പം? വെള്ളാപ്പള്ളി പറയുമ്പോൾ നിങ്ങൾക്ക് തിളക്കുന്നു, നിങ്ങൾ ഞാൻ പറയില്ല കേട്ടോ, നിങ്ങളെന്നല്ല ഉദ്ദേശിക്കുന്ന മീഡിയ മുമ്പിൽ ഉണ്ടാകുമോ? തിളക്കണില്ലല്ലോ. അയാൾ പിന്നെ ഈഴവ സമുദായത്തിന് വേണ്ടി വാദിക്കെങ്കിൽ സന്തോഷം, എന്തിനാ മറ്റുള്ളവരെ ചീത്ത വിളിക്കണം? നിങ്ങൾ എൻ്റെ ഒരു വാക്കു പറ, ഞാൻ ആരെയാണ് ആക്ഷേപിച്ചത്? അതല്ലേ വർഗീയത. നിങ്ങൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോയത് മുസ്ലിം സമുദായം തിരിച്ചു, അതാണോ വർഗീയത? ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഞാൻ മുസ്ലിം പോരാത്തതിന് മുസ്ലിം ലീഗ് എന്ന് സംഘടന നമ്മൾ പേര് ഒട്ടിച്ച് വെച്ചിരിക്കുക. അങ്ങനത്തെ ഒരാൾ ഇത് പറയണതിൽ എന്താ അതിശയം? ആദ്യം നിങ്ങളൊന്ന് രാജിവെക്കൂ എന്ന് എന്നോട് പറയും.
അല്ല, അതിലെ ഒരു കൺഫ്യൂഷൻ, ഈ ഗുരു ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളാണെന്ന് ഗുരുവരും പറഞ്ഞില്ല.
ഇല്ല. ഈഴവ ശിവൻ എന്തിനാ ഉണ്ടാക്കിയത്? ഈഴവ ശിവൻ എന്തിനാ ഉണ്ടാക്കിയത്?
ഗുരു അങ്ങനെ ഒരു സമുദായത്തിന് വേണ്ടിയാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
വല്ല അല്ല, ആ തർക്കിക്ക.
മതം, ജാതിഭേദം മതദ്വേഷം ഈഴവ ശിവൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
എന്റെ ചോദ്യം ഇതാണ്, ഈഴവ ശിവൻ എന്താണ്? ഈഴവ ശിവൻ എന്താണ്? ഈഴവ ശിവൻ എന്താണ്?
നിങ്ങളെ ശിവനല്ല എന്ന് പറഞ്ഞു.
എന്തൊരു കഷ്ടമാണ് നിങ്ങളുടെ ശിവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ബ്രാഹ്മണന്മാരോടാ പറഞ്ഞത്.
അതെ, അപ്പൊ ആ നല്ല നല്ല വർത്താനം.
ബാക്കിയുള്ള ആളുകൾ അദ്ദേഹം ഈഴവ അങ്ങനെ ഏതൊരു സമുദായത്തിന് വേണ്ടി വാദിച്ചാണ് ഗുരു എന്നുള്ളത്
ബ്രാഹ്മണന്മാരോടാണ് അദ്ദേഹം സംസാരിച്ചത്.
ആ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന, അല്ലേ?
ഗുരു പോലും പറയാത്തൊരു കാര്യമാണ്.
അതാണ് അതാണ് നിങ്ങൾക്കുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, സ്വന്തം സമുദായത്തിന് വേണ്ടി വാദിക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നിൽക്കാൻ കഴിയുന്നതിനാണ് സെക്കുലർ എന്ന് പറയുന്നത്.
അങ്ങനെ പറഞ്ഞാൽ ഒരു
സ്വന്തം സമുദായത്തിൽ ഞാനൊരു മുസ്ലിം എന്നതിൻ്റെ പേരിൽ അഭിമാനത്തോടെ നിൽക്കുകയും മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുകയും ചെയ്യുന്നതാണ് ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ വിഷയം. അതറിയാതെ പോയതാണ് ഇടതുപക്ഷത്തിന്റെ പരാജയം. ഇന്ത്യൻ സെക്കുലറിസത്തെ കുറിച്ച് അവർക്കറിയില്ല. അവർക്കറിയുന്ന യൂറോപ്യൻ സെക്കുലറിസമാണ്. ഇന്ത്യൻ സെക്കുലറിസത്തിന്റെ പ്രത്യേകത അത് ഇൻക്ലൂസീവായിട്ടുള്ള സെക്കുലറിസമാണ്. എൻ്റെ മതത്തിൻ്റെയോ എൻ്റെ ജാതിയുടെയോ പേരിൽ അഭിമാനിക്കാം. ഇനി ഗുരു സമുദായത്തിന് വേണ്ടി വാദിച്ചില്ല നിങ്ങൾ വെള്ളാപ്പള്ളിനോട് പറഞ്ഞേക്കാം, എന്നോട് പറയണ്ട.
പക്ഷേ അവസാനം.